സിപിഐ അഞ്ചൽ മണ്ഡലം സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി A I Y F Anchal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് സി പി ഐ അഞ്ചൽ മണ്ഡലം സമ്മേളനം അഞ്ചലിൽ നടക്കുന്നത്. Moidu wedding studio, Anchal.
C P I A Y A I Y F Anchal panchayat കമ്മിറ്റിയുടെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന സൗജന്യ നേത്ര പരിശോധന ക്യാമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേത്രരോഗങ്ങൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പൊതുവെ ഡിവൈഡ് ചെയ്യപ്പെടുന്നത്. അതായത് ഓരോ ഏജ് ഗ്രൂപ്പ്, ഓരോ പ്രായപരിധി അനുസരിച്ച്. കുട്ടികളിൽ അത് റിഫ്രാക്റ്റീവ് എറർ അഥവാ കണ്ണാടി ഉപയോഗിക്കേണ്ട പവർ, അതാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. ഒരു ഇരുപത് വയസ്സ് കുഞ്ഞിലെ, അതായത് അഞ്ച് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് സ്കൂളിൽ ചേർത്ത്, ഇപ്പം എൽ കെ ജി, ഇപ്പം സ്കൂൾ തുടങ്ങാൻ പോവുകയാണല്ലോ, അപ്പം എൽ കെ ജിയിൽ ചേർക്കുന്ന മുന്നോടിയായിട്ട് ഒരു നാല് വയസ്സുള്ള കുട്ടിക്ക് സ്ക്രീനിങ് ടെസ്റ്റായിട്ട് കാഴ്ച പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾ പറയത്തില്ല കാഴ്ചക്കുറവുള്ളത്, നമ്മളത് സ്ക്രീൻ ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ അവർക്ക് കാഴ്ചക്കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ അഞ്ച് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സ് വരെ റിഫ്രാക്റ്റീവ് എറർ, ഇരുപത് മാത്രമല്ല നാൽപ്പത് വയസ്സ് വരെ റിഫ്രാക്റ്റീവ് എറർ വരാനുള്ള സാധ്യതകളുണ്ട്. നാൽപ്പത് വയസ്സായി കഴിയുമ്പോഴത്തേക്ക് കണ്ണിന്റെ പ്രഷർ അഥവാ ഗ്ലോക്കോമ എന്നൊരു രോഗം പിടിപെടാൻ ചാൻസ് ഉണ്ട്. കണ്ണിന്റെ പ്രഷർ ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമുക്ക് ചുമപ്പോ വേദനയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഗ്ലോക്കോമ പാരമ്പര്യമായിട്ട് വരുന്നൊരു രോഗമാണ്. ഇപ്പം മാതാപിതാക്കളിലോ സഹോദരങ്ങളിലോ ഗ്ലോക്കോമ അല്ലെങ്കിൽ കണ്ണിന്റെ പ്രഷർ കൂടുതലാണെന്ന് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്ക്രീൻ ചെയ്യേണ്ടതാണ്. ഏഹ് പിന്നീട് ഒരു അമ്പത് വയസ്സിന് മുകളിലായിട്ട് ഷുഗർ ബാധ, നാൽപ്പതും അമ്പതിനും ഇടയ്ക്കുള്ളവരും ഷുഗർ ബാധിതരായിട്ടുള്ള ആൾക്കാർ, അഥവാ ഡയബറ്റിക് റെറ്റിനോപ്പതി ചെക്കപ്പ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതിനെ ഡയലേറ്റ് ചെയ്ത് മരുന്നൊഴിച്ച്, കണ്ണിൽ മരുന്നൊഴിച്ച് ഡയലേറ്റ് ചെയ്ത് പരിശോധിക്കുന്ന ഒരു ടെസ്റ്റാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ചെക്കപ്പ്. അത് നമ്മളിവിടെ ചെയ്യുന്നതാണ്. ആ അമ്പത് വയസ്സിന് മുകളിൽ മുകളിലോട്ടുള്ള എല്ലാ പ്രായത്തിലും വരുന്ന ഒരു രോഗാവസ്ഥ, നേത്രരോഗാവസ്ഥയാണ് തിമിരം അഥവാ കാറ്ററാക്ട് എന്ന് പറയുന്നത്. ഇത് കണ്ണിന്റെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ തിമിരം. അപ്പം അത് കാഴ്ചക്കുറവ്, ലൈറ്റ് നോക്കുമ്പം പുളിപ്പ്, പിന്നെ വ- വണ്ടി ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം വരുന്നത് തി- തിമിരത്തിന്റെ പാർശ്വഫലങ്ങളാണ്. തിമിരം കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഇതെല്ലാം. അപ്പം അത് ഏഹ് മരുന്നൊഴിച്ച് ഏഹ് നിർണയിച്ച് അതിന് ഓപ്പറേഷൻ ശസ്ത്രക്രിയ വേണ്ടി വരുവാണെങ്കിൽ അത് നിർണയി നിർണയിച്ചും അത് അഡ്വൈസ് ചെയ്തും നമുക്ക് ശങ്കേഴ്സ് ഹോസ്പിറ്റലിലോട്ട് സർജറി ചെയ്യാവുന്നതാണ്. P M J Y card അത് ഉള്ളവർക്ക് സൗ- പൂർണ്ണ സൗജന്യമായും മെഡിസെപ്പ് ഉള്ളവർക്കും എല്ലാ കാർഡുകളും നമ്മൾ, എല്ലാ ഇൻഷുറൻസ് കാർഡുകളും നമ്മൾ സ്വീകരിക്കുന്നതാണ്. ക്യാമ്പിൻ്റെതായതുകൊണ്ട് അതിൻ്റെതായ സൗജന്യ നിരക്കുണ്ട്. അതെല്ലാം ആ, നിങ്ങളെല്ലാം നല്ലവരായ നാട്ടുകാരെല്ലാം വിനിയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആശംസിക്കുന്നു. നന്ദി.
ഇതിന്റെ പ്രചരണാർത്ഥമാണ് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ പുനലൂർ ശങ്കേഴ്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ അഞ്ചലിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സി പി ഐ അഞ്ചൽ മണ്ഡല കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ലെനു ജമാൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന അഞ്ചൽ മണ്ഡലം സമ്മേളനം ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി അഞ്ചലിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ സമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥമാണ് ഇത്തരത്തിലൊരു നേത്ര രോഗ ചികിത്സ അല്ലെങ്കിൽ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കാനായി യുവജന സംഘടനയായിട്ടുള്ള എ ഐ വൈ എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാമൂഹിക പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അക്കാര്യങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വക്കമുക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കടയ്ക്കൽ ഗോപൻ ലൈബ്രറി, അതുപോലെ നമ്മുടെ നേത്ര ചികിത്സാ രംഗത്ത് പുനലൂരിൽ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏതാണ്ട് ഒരു മൂന്ന് പതിറ്റാണ്ടോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏറെ പാരമ്പര്യമുള്ള മികച്ച ഡോക്ടർമാരും അതുപോലെ തന്നെ മറ്റ് പാരാ മെഡിക്കൽ സ്റ്റാഫുകളുമൊക്കെ ഉള്ള ശങ്കർ കണ്ണാശുപത്രി, അതിൻ്റെ സഹായത്തോടു കൂടി വക്കമുക്ക് പ്രദേശത്ത് വെച്ച് ഇതുപോലെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു.
സംഘാടകരായ അജിവാസ്, അജിത്, അഖിൽ, പ്രീത, ജീജ, ഷിജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.